നമസ്തേ. നമ്മുടെ പ്രതിദിനമുള്ള വേദമന്ത്ര പാഠന പദ്ധതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചിരുന്നത് ദുർഗാസൂക്തമാണ്. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് അഗ്നിസൂക്തമാണ്. അഗ്നിസൂക്തം എന്ന് പറഞ്ഞാൽ ഋഗ്വേദത്തിലെ നാല് വേദങ്ങൾ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം, നാല് വേദം. അതിൽ ഋഗ്വേദത്തിലാണല്ലോ ആദ്യത്തെ വേദം. അതിൽ ഒന്നാമത്തെ സൂക്തമാണ് ഇന്ന് നമ്മൾ പഠനത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ സൂക്തത്തിന്റെ പേര് അഗ്നിസൂക്തം എന്നാണ്. ഈ അഗ്നിസൂക്തത്തിന്റെ ഋഷി, അതിൽ ഒന്നാമത്തെ മന്ത്രത്തിന്റെ ഋഷി മധുച്ഛന്ദാ ഋഷി. ഛന്ദസ്സോ ഗായത്രി ഛന്ദസ്. ദേവത ഏതാണെന്നറിയാമോ? അഗ്നിയാണ് ദേവത. ഷഡ്ജ സ്വരം. ഇത് എഴുതി കാണിക്കുന്നുണ്ട് അഗ്നിസൂക്തത്തിൽ മധുച്ഛന്ദ ആണ് ഋഷി, ഗായത്രി ഛന്ദസ്സാണ്, അഗ്നിദേവതയാണ്, സ്വരം ഷഡ്ജമാണ്. നമുക്ക് ഈ മന്ത്രത്തിലേക്ക് കടക്കാം. മന്ത്രം അതിൻ്റെ അർത്ഥവും ഞാൻ സാമാന്യ അർത്ഥവും ഞാൻ പറയുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കാശ്യപാശ്രമത്തിൽ വന്ന് പഠിക്കുക. മനസ്സിലായോ? ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പഠിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ നമ്മളെ ലൈഫിൽ ഇതിനെ എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മൾ കാശ്യപാശ്രമത്തിൽ വന്ന് പഠിക്കുന്നത്. ഇതിൻ്റെ സാമാന്യ അർത്ഥമാണ്. സാമാന്യ എല്ലാവരിലേക്കും ഇത് അയച്ചു കൊടുക്കണം. നിങ്ങളെല്ലാവരെയും പഠിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കണം. നിങ്ങളിത് കാണുന്നവർക്കൊക്കെ ഇതിൻ്റെ ഒരു ഷെയർ ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ളവർക്കൊക്കെ ഇത് ഉപകാരപ്രദമാവട്ടെ. കാരണം പലർക്കും ഇവിടെ വന്ന് പഠിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല, ആരോഗ്യം കൊണ്ടോ അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടോ ഒക്കെ. അതും അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം കൊണ്ട് പഠിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവരെ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുക. ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നധാതമം. ഒന്നും കൂടി ചൊല്ലാം. ഓം അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നധാതമം. ഒന്നും കൂടി ചൊല്ലാം. ഓം അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നധാതമം. ശ്രദ്ധിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ദേവമൃത്യുജമല്ല, മൃത്യുജം എന്നാണ്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ മന്ത്രം ചൊല്ലും. ഇവിടെ മൃത്യു ഇല്ലേതില്ല. ഋഗ്വേദത്തിലെ ഒന്നാം മണ്ഡലത്തിലെ ഒന്നാമത്തെ സൂക്തത്തിലെ ഒന്നാമത്തെ മന്ത്രമാണ് ഇത്. ഇതിൻ്റെ അർത്ഥം ഞാൻ പറയാം. ഒന്നാമത്തത് ഈ ഇതിലെ അഗ്നിമീളേ പുരോഹിതം എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ അഗ്നി എന്ന ശബ്ദം അഗ്നിം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ അഗ്നിം എന്നുള്ള ശബ്ദത്തിനെ പാണിനിയുടെ ധാതുപാഠം അനുസരിച്ച് അഗിഗതൗ ഗതേസ്ത്രയോ അർത്ഥാഹ ജ്ഞാനം ഗമനം പ്രാപ്തിശ്ച, ഇങ്ങനെയാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ അർത്ഥത്തിലാണ് നമ്മൾ അഗ്നി എന്ന ശബ്ദത്തിന്റെ അർത്ഥം പറയുന്നത്. അഗ്നി എന്ന് പറഞ്ഞാൽ തീ എന്ന അർത്ഥം എടുക്കുകയേ അരുത്. അപ്പൊ ഇവിടെ പറയുന്ന സമയത്ത് ഒന്നാമതായിട്ട് പറഞ്ഞ എന്താണ്? സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തിനും ഗതി നൽകുന്നവനാണ് അഗ്നി. കാരണം അഗിഗതൗ എന്ന ധാതുവിൽ നിന്നാണ് അഗ്നി എന്നുള്ള അഗിഗതൗ ഗതേസ്ത്രയോ അർത്ഥാഹ ജ്ഞാനം ഗമനം പ്രാപ്തിശ്ച. അപ്പൊ ഇവിടെ സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തിനും ഗതി നൽകുന്നവനും സർവവിജ്ഞാനത്തിന്റെ പ്രകാശകനുമാണ് ആര്? ഈ പറയുന്ന അഗ്നി. അത് തീ എന്നൊക്കെ പലരും വ്യാഖ്യാനിച്ച് കണ്ടിട്ടുണ്ട്, ശരിയല്ല. ഓ ഫയർ എന്നൊക്കെ പറയുന്നത് ശരിയല്ല, അങ്ങനെ ഒരു അർത്ഥമല്ല ഇവിടെയുള്ളത്. നമ്മൾ പാണിനിയുടെ വ്യാകരണ സൂത്രങ്ങളും അതുപോലെ നിഘണ്ടുവും നിരുക്തവും ഒക്കെയാണ് നമ്മൾ അർത്ഥത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വഴിയിലൂടെ നമ്മൾ പോവുകയാണ്. അടുത്തത് അഗ്നിം എന്ന ശബ്ദത്തിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു. ഇനി പുരോഹിതം. പുരോഹിതം എന്ന് പറയുന്നത് സൃഷ്ടിക്ക് മുൻപേ ഉള്ളവനും, സൃഷ്ടി ഇങ്ങനെ നടക്കുന്നതിന് മുൻപേ തന്നെ ഉള്ളയാള് എന്ന അർത്ഥത്തിലും ഭഗവാന്റെ ഇതായിട്ട് പറയുകയാണ്, വിശേഷണങ്ങളായിട്ട് പറയുക. യജ്ഞസ്യ ദേവം, സൃഷ്ടിയജ്ഞത്തിന്റെ ദേവനും. അപ്പോൾ സൃഷ്ടിയജ്ഞത്തിന്റെ ദേവൻ കൂടിയാണ് ഭഗവാൻ. അതായത് യജ്ഞം, സൃഷ്ടി എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായിരുന്ന പുരോഹിതനാണ്. ആ പുരോഹിത ശബ്ദം അതിനുവേണ്ടിയാണ് ഉപയോഗിച്ചത്. സൃഷ്ടിക്ക് മുൻപേ ഉള്ളവരും, മുൻപേ തന്നെ ഉള്ളവനും. യജ്ഞസ്യ ദേവം സൃഷ്ടിയജ്ഞത്തിന്റെ ദേവനും. ഋത്വിജം, ഋത്തിജം എന്താണ് ഋത്വിജം എന്ന് പറഞ്ഞാൽ? ഋതുക്കൾ തോറും പൂജിക്കപ്പെടേണ്ടവനും. ഓരോ ഋതുക്കളും മാറുന്ന സമയത്ത് നമ്മൾ ഈ യജ്ഞങ്ങളൊക്കെ ചെയ്ത് നമ്മളെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഭഗവാനെക്കുറിച്ചുള്ള സ്മരണയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ പേര് ഋത്തിജം എന്നായി. ഋത്തിജം ഋതുക്കൾ തോറും പൂജിക്കപ്പെടേണ്ടവനും. ഹോതാരം, ഹോതാരം എന്നുള്ള ശബ്ദം ഭൂദാന അദനയോഹോ എന്ന ധാതുവിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ദാതാവ് നൽകുന്നവനും സംഹർത്താവുമായിട്ടുള്ളവനുമാകുന്നു ഈ ഭഗവാൻ. മാത്രമല്ല രത്നധാതമം, രമണീയ പദാർത്ഥങ്ങളെ, രമണീയമായിട്ടുള്ള പദാർത്ഥങ്ങളെ നമ്മിൽ ധരിപ്പിക്കുന്നവനുമായ സർവേശ്വരനെ. രത്നധാതമം, രമണീയമായ പദാർത്ഥങ്ങളെ നമ്മിൽ ധരിപ്പിക്കുന്ന, നമ്മളുടെ ഉള്ളിലുണ്ടല്ലോ രക്തം, കഫം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ശരീരത്തിലുണ്ടല്ലോ, അതിനെയൊക്കെ ധരിക്കുന്നവനായിട്ടുള്ള സർവേശ്വരനെ ഈളെ ഞാൻ ഉപാസിക്കുന്നു. ഞാൻ ഉപാസിക്കുന്നു. ഈളെ എന്ന് പറഞ്ഞാൽ ഞാൻ ഉപാസിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഈ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ഇപ്പോൾ അർത്ഥം മനസ്സിലായി. ഇനി അർത്ഥത്തോടു കൂടി നമുക്ക് ചൊല്ലാം. ഞാൻ ഇതിൻ്റെ ഈ മന്ത്രം ചൊല്ലുമ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ഇതിൻ്റെ മന്ത്രം എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ മന്ത്രം എഴുതിയെടുക്കാം, അതിൻ്റെ അർത്ഥവും ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എഴുതിയെടുക്കാം, പഠിക്കാം, വീണ്ടും വിചാരം ചെയ്യുകയും വേണം. ഓക്കെ. ഓം അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നധാതമം. അഗ്നി എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ ബ്രഹ്മാണ്ടത്തിനും ഗതി നൽകുന്നവനും സർവജ്ഞാനത്തിൻ്റെ പ്രകാശകനുമായിട്ടുള്ളതാണ് ഭഗവാൻ അഗ്നി. അപ്പം ഈ ലോകത്തിൻ്റെ ബ്രഹ്മാണ്ടത്തിൻ്റെ ഗതി അദ്ദേഹമാണ് നൽകുന്നത്. സർവജ്ഞാനത്തിൻ്റെയും പ്രകാശകനായിട്ടാണ് അഗ്നിയെ കാണുന്നത്, അല്ലാതെ തീയല്ല. അദ്ദേഹം പുരോഹിതം എന്ന സൃഷ്ടിക്ക് മുൻപേ തന്നെ ഉള്ളയാളാണ്. യജ്ഞസ്യ ദേവം, സൃഷ്ടി യജ്ഞത്തിൻ്റെ ദേവനാകുന്നു. ഋത്വിജം, ഋതുക്കൾ തോറും പൂജിക്കപ്പെടേണ്ടവനാണ്. ഹോതാരം, ദാതാവും സംഹർത്താവുമായിട്ടുള്ളവനാണ്. എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാനാണ് തരുന്നത്. ഈ ലോകത്തെ സംഹരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അത് മാത്രമല്ല, രത്നധാതമം, രമണീയമായ പദാർത്ഥങ്ങളെ നമ്മിൽ ധരിക്കുന്നവനുമായ സർവേശ്വരനെ ഈളെ ഞാൻ ഉപാസിക്കുന്നു എന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ ഒന്നാം മന്ത്രത്തിൻ്റെ അഗ്നിസൂക്തത്തിലെ ഒന്നാം മന്ത്രത്തിൻ്റെ അർത്ഥമാണ് ഇവിടെ പറഞ്ഞത്. ഈ അർത്ഥം നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇനി ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. പതുക്കെ നമ്മൾ ഒരു സമയത്ത് അതിനുള്ള മറുപടികൾ കൂടി ഈ യൂട്യൂബിൽ കൂടി തന്നെ വന്ന് പറയുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഋഗ്വേദം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം ഉണ്ടാക്കട്ടെ, പരത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയ നമസ്കാരം. ഓം.